ഫോറസ്റ്റ് ഏരിയയിലെ കാട്ടുപോത്തുകളെ കൂട്ടം. ഇത് ഇന്ത്യക്കകത്തുള്ളതല്ല, വേറെ രാജ്യത്തുള്ളതാണ്. ബഹുവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ, ഒരു പ്രകൃതി ഭംഗി, അതായത് ഒരു നല്ല ഗാർഡന്റെ പ്രതീതി ജനിപ്പിക്കുന്നുണ്ട്. പക്ഷികൾ, കൊക്ക് വർഗത്തിൽപ്പെട്ട മത്സ്യങ്ങളെ പിടിച്ച് തിന്നിട്ട് ജീവിക്കുന്ന പക്ഷികൾ. ഇത് നല്ല ഉയരം കൂടിയ ടൈപ്പാണ്. ഇത് ഇന്ത്യൻ ഫോറസ്റ്റ് ഏരിയയിലൊന്നും കാണുന്നതല്ല. സിംഹങ്ങൾ, ഇതും സുഖസുന്ദരമായിട്ട് കാട്ടിക്കൂടി ഉലാത്തുന്നതാണ്. ഇതെല്ലാം യൂറോപ്പിലെ കൃഷിസ്ഥലങ്ങളാണ്. അതായത് ഇതൊക്കെ ഈ ഫ്ലവേഴ്സ്, ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഒക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് ഇതിൽ. ഇത് ഒരു സ്ട്രീറ്റാണ്. ഇത് പ്രകാശം കടക്കുന്ന തരത്തിൽ റൂഫ് കവർ ചെയ്ത കൃഷിസ്ഥലമാണ്. പ്രാണികളെ അറ്റാക്കൊക്കെ പരമാവധി ഒഴിവാക്കാൻ. ഓറഞ്ച് ഇനത്തിൽപ്പെട്ട പഴങ്ങളുടെ കൃഷി.
നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന സാധാരണ ചക്ക ഇത് വിദേശത്താണെന്ന് മാത്രം.